നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവന്റസും Cristiano Ronaldo യും തമ്മിലുള്ള കേസിൽ Cristiano Ronaldo ക്ക് അനുകൂലമായിട്ട് വിധി വന്നിരുന്നു. എന്നാൽ ആ വിധി ചലഞ്ച് ചെയ്യാൻ തന്നെ ഇപ്പോൾ Juventus തീരുമാനിച്ചിരിക്കുന്നു. അവർ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പീലിന് പോകുമെന്ന തരത്തിലുള്ള വാർത്ത വരുന്നു. അത് ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ആയിട്ടുള്ള ഫബ്രീസിയോ റൊമാനോ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എന്താണ് കേസ് എന്നുള്ളത് പലർക്കും ഓർമ്മയുണ്ടാകും. Cristiano Ronaldo തന്റെ മുൻ ക്ലബായ യുവന്റസിനെതിരെ ഒരു ലീഗൽ സ്യൂട്ട് ഫയൽ ചെയ്യുകയായിരുന്നു. അതായത് തനിക്ക് പത്തൊമ്പത് പോയിന്റ് അഞ്ച് മില്യൺ യൂറോ Juventus സാലറി ഇനിയും നൽകാനുണ്ട്. അത് ആ ഒരു കോവിഡിന്റെ സമയത്ത് രണ്ട് സാലറി പേയ്മെന്റുകൾ മിസ് ചെയ്തിട്ടുണ്ട്. ആ ക്യാഷ് തനിക്ക് ലഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കേസ് കൊടുക്കുകയായിരുന്നു. ഒടുവിൽ ആർബിട്രേഷൻ കോർട്ട് അതിൽ തീരുമാനമെടുത്തത് യുവന്റസും Cristiano യും ആ ഒരു റെസ്പോൺസിബിലിറ്റി ഈക്വലി ഷെയർ ചെയ്യണം. അതുകൊണ്ട് കൊടുക്കാനുള്ള തുകയുടെ പത്തൊമ്പത് പോയിന്റ് അഞ്ച് മില്യൺ ആണ് Cristiano ആവശ്യപ്പെട്ടത്. അതിന്റെ പകുതി ഒമ്പത് പോയിന്റ് എട്ട് മില്യൺ യൂറോ Cristiano ക്ക് Juventus കൊടുക്കണം എന്നായിരുന്നു അന്ന് വിധി വന്നത്. ഇപ്പോൾ അതിനെതിരെയാണ് ചലഞ്ച് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത് Juventus. അതാണ് ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നത്. ഫബ്രിസിയോയുടെ ട്വീറ്റിൽ അദ്ദേഹം പറഞ്ഞു, "Juventus have decided to challenge the Cristiano Ronaldo ruling after he officially won his legal battle with the club over his wage dispute." അപ്പൊ ഈ വേജ് ഡിസ്പ്യൂട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു ലീഗൽ ബാറ്റിൽ Cristiano വിജയിച്ചിരുന്നു. പക്ഷെ അത് ചലഞ്ച് ചെയ്യാൻ ഇപ്പോൾ ക്ലബ്ബ് തീരുമാനിച്ചിരിക്കുന്നു. Juventus will work legally to avoid paying Cristiano around nine point eight million plus interest euros ആണ്. അതായത് ഒമ്പത് പോയിന്റ് എട്ട് മില്യൺ യൂറോ പ്ലസ് ഇൻട്രസ്റ്റ് കൂടി കൊടുക്കണം. അപ്പൊ ഈ തുക കൊടുക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി Juventus നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഫബ്രീസിയോയുടെ ട്വീറ്റ്. ചുരുക്കത്തിൽ ഇത് ഇനിയും കോടതിയിലേക്ക് എത്തും എന്നർത്ഥം. അപ്പീൽ കൊടുക്കാനുള്ള തീരുമാനത്തിലേക്കാണ് Juventus പോയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.